ആ മുപ്പത്തിരണ്ടുകാരിയെ വെട്ടി നുറുക്കി ഇരുപതോളം കഷ്ണങ്ങളാക്കി എല്ലുകൾ മിക്സിയും ഗ്രൈൻഡറുകളെല്ലാം ഉപയോഗിച്ച് പൊടിച്ചെടുത്തു. ശരീരഭാഗങ്ങളെല്ലാം ദുർഗന്ധം വരാതിരിക്കാൻ വേണ്ടി പ്രഷർ കുക്കറിലിട്ട് വേവിച്ചെടുത്തു. മുംബൈ പോലീസ് ആ ഫ്ലാറ്റ് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. മുംബൈയെ നടുക്കിയ, അതായത് രാജ്യത്തെ നടുക്കിയ ഒരു വലിയൊരു കൊലപാതകം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായി നോക്കാം. ജൂൺ എട്ടാം തീയതിയായിരുന്നു ആ ഫ്ലാറ്റിന്റെ കതക് തകർന്നുകൊണ്ട് മുംബൈ പോലീസ് ആ ഫ്ലാറ്റിനകത്തോട്ട് പ്രവേശിച്ചത്. അവിടെ കണ്ട കാഴ്ച അക്ഷരാർത്ഥത്തിൽ മുംബൈ പോലീസിനെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. വലിയ തോതിലുള്ള ദുർഗന്ധവും നാറ്റവും ആ ഫ്ലാറ്റിനകത്ത് മുഴുവൻ ഉയർന്നിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് ആ പ്രതിയിലോട്ട് എത്തിച്ചേരാൻ സാധിക്കുകയാണ്. അമ്പത്താറ് വയസ്സ് പ്രായമുള്ള ആ ഫ്ലാറ്റിൽ തന്നെ താമസിക്കുന്ന മനോജാണ് ഇതും. അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള സരസ്വതി എന്ന് പറയുന്ന സ്ത്രീയാണ്. പക്ഷേ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഈ മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള സരസ്വതിയും അമ്പത്താറ് വയസ്സ് പ്രായമുള്ള മനോജും ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പോലീസുകാർ അന്വേഷിച്ച് നോക്കുന്ന ടൈമിനാണ് ഇവനിക്ക് പറയാനുണ്ടായിരുന്നത് അച്ഛനും മകനുമായി അച്ഛനും മകളുമായിട്ടുള്ള ബന്ധമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത് എന്ന് പറയുന്നത്. എച്ച് ഐ വി പോസിറ്റീവ് തനിക്കുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേറൊരു തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും ഇല്ല എന്ന് പറയുകയാണ്. കൂടുതലായി പോലീസുകൾ ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ടൈമിനായിരുന്നു പോലീസുകാരിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ സരസ്വതിയെ ഒരു കടയിൽ വെച്ചായിരുന്നു അവിചാരിതമായി സരസ്വതിയെ മനോജ് കാണുന്നത്. പിന്നീട് നിരന്തരമായി രണ്ടുപേരും സംസാരിക്കും. പിന്നീട് ഏറ്റവും ഒടുവിൽ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുകയാണ്. സരസ്വതിയെ നോക്കുകയാണെങ്കിൽ അത്രയും കാലം ഒരു ഓർഫനേജിലായിരുന്നു അവൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവൾക്ക് മൂന്ന് സഹോദരിയും ഉണ്ടായിരുന്നു. എന്തായാലും ഈ സഹോദരിമാരുടെ എല്ലാവരുടെയും എതിർപ്പ് കൊണ്ടായിരുന്നു ഈ മനോജും സരസ്വതിയും ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോഴും അവർക്ക് രണ്ടുപേരുടെയും ഇടയിലുള്ള ബന്ധം എന്താണ് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും പുറത്ത് വിട്ടു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും പുതിയൊരു ഫ്ലാറ്റിലോട്ട് മാറുകയാണ്. പിന്നീട് അയൽക്കാരുമായിട്ടുള്ള ആൾക്കാരുമായിട്ടൊന്നും രണ്ടുപേരും സംസാരിക്കാറില്ല. പിന്നീട് പുതിയ ഫ്ലാറ്റിലായിരുന്നു അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ആ പുതിയ ഫ്ലാറ്റിൽ നിന്നും പുറത്തു പോകുമ്പോൾ രണ്ടുപേരും മുഖം മറച്ചും അതുപോലെ തന്നെ രണ്ടുപേരും ആരോടും സംസാരിക്കാതെയായിരുന്നു രണ്ടുപേരും പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അയൽക്കാരുമായി മനോജും അതുപോലെ തന്നെ സരസ്വതിയും യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഒന്നും പുലർത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആ അപ്പാർട്ട്മെന്റിലുള്ള എല്ലാവരോടും ഇവർ ഇതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ചാം തീയതി ആയപ്പോൾ തന്നെ ആ ഫ്ലാറ്റിൽ നിന്നും വളരെയധികം വലിയ രീതിയിൽ ദുർഗന്ധം പുറത്തോട്ട് വരികയാണ്. പലരും ആദ്യം കരുതിയത് വളരെ എലിയോ അതുപോലെ തന്നെ ജീവികളും മറ്റും ചത്ത് കിടക്കുന്നതായിരിക്കും എന്നായിരുന്നു വിചാരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാവരും അവിടെ അങ്ങനത്തെ രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും തിരിയാത്തത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഈ ദുരന്തം വളരെയധികം സ്മെല്ലടിക്കാൻ തുടങ്ങിയാണ്.
പെട്ടെന്ന് തന്നെ മനോജിൻ്റെ അടുത്തോട്ട് താമസിക്കുന്ന ഒരാൾ നേരെ അയാളെ വാതിൽ വന്ന് മുട്ടി നോക്കുന്ന ടൈമിന് അയാൾക്ക് അവിടെ നിന്നും നോക്കുന്ന ടൈമിന് തിരിഞ്ഞത് ആ റൂമിൽ നിന്നായിരുന്നു ദുർഗന്ധം വരുന്നുണ്ടായിരുന്നത്. ആ അവിടെ പോയിട്ട് വാതിൽ മുട്ടിയ ടൈമിന് അവിടെ നിന്നും സ്പ്രേ അടിക്കുന്ന ഒരു സൗണ്ട് ഈ അയൽക്കാരൻ കേൾക്കുകയാണ്. ഈ മനോജ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പതുക്കെ വാതിൽ തുറന്ന് നോക്കുകയാണ്. വാതിൽ തുറന്ന് നോക്കുന്ന ടൈമിന് അയൽക്കാരന് മനസ്സിലായത് ഇവനായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ റൂം ഫ്രഷ്നർ അടിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. പെട്ടെന്ന് തന്നെ അയൽക്കാരൻ വന്ന കാര്യം ചോദിക്കുകയാണ്, ഇവിടെ നിന്നാണോ പെട്ടെന്ന് തന്നെ ദുർഗന്ധം വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഒറ്റയടിക്കാനെ മോത്തടിച്ചോട്ട് ഇവൻ പറയുകയാണ്, ഇവിടെ നിന്നൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഇവിടെ നിന്നല്ല ദുർഗന്ധമൊന്നും വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കഥ കടിക്കുകയാണ്. പക്ഷേ ഈ കാര്യങ്ങൾക്കെല്ലാം ഈ അയൽക്കാരിന് ചെറിയ രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളും വരികയാണ്. അതിനോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് അവിടെയുള്ള തെരുവ് നായികൾക്ക് ഈ മനോജ് ഭക്ഷണം കൊടുക്കുന്നതും അയൽക്കാരികളെല്ലാവരും ശ്രദ്ധിക്കുകയാണ്. അതായത് ആ അപ്പാർട്ട്മെന്റിലുള്ള എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. സാധാരണ രീതിയിലായിട്ട് യാതൊരു രീതിയിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളായിരുന്നു ഈ മനോജ് എന്ന് പറയുന്ന ആള്. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഇയാളെ അയൽവാസികളായ ആളുകൾക്ക് മുഴുവനും ഇയാളെ മേലെ വളരെയധികം വലിയ രീതിയിലുള്ളൊരു സംശയം വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇവൻ്റെ റൂമിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധം കാര്യങ്ങളും വന്നതൊക്കെ കൊണ്ട് തന്നെ ആൾക്കാരായാലും എല്ലാവരും നേരെ പോലീസുകാരെ വിളിച്ച് കാര്യം പറയുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാർ നേരെ വന്ന് അയൽക്കാർ അയൽക്കാർ ഇൻഫോർമേഷൻ കാരണം പെട്ടെന്ന് തന്നെ ആ ഫ്ലാറ്റിലോട്ടെത്തിയ പോലീസുകാർ ആ വാതിൽ വന്ന് മുട്ടിയപ്പോൾ യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളില്ല. അതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ പെട്ടെന്ന് തന്നെ ആ ഫ്ലാറ്റ് ബ്രേക്ക് ഓൺ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അതായത് അവിടെയുള്ള അയൽവാസികളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഉള്ളിലുള്ള ആരെങ്കിലും മരിച്ചു കിടക്കുന്നുണ്ടാവും എന്നായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ആ വാതിൽ തകർത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. അതിൻ്റെ ഉള്ളിലോട്ട് കയറിയ പോലീസുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതിൻ്റെ ഉള്ളിൽ മരം മുറിക്കുന്നതും അതുപോലെ തന്നെ ടൈല് മുറിക്കുന്നതും വിവിധ തരത്തിലുള്ള കട്ടറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല കിച്ചണിലോട്ട് പോകുമ്പോഴാണ് പോലീസുകാർക്ക് വളരെയധികം സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ അവർക്ക് കണ്ടിട്ടുണ്ടായിരുന്നത് വളരെയധികം അവരെ ഞെട്ടിച്ചൊരു കാര്യമായിരുന്നു. അതായത് മനുഷ്യന്റെ എല്ലും അതുപോലെ തന്നെ മാംസവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതൊക്കെ മിക്സിയിലും ഗ്രൈൻഡറിലെല്ലാം ഇട്ടിട്ട് മാവ് പോലെ കുഴച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല കുക്കറിൻ്റെ അകത്താണെങ്കിലോ മനുഷ്യന്റെ മാംസം മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു അവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പൂർണ്ണമായിട്ടും പോലീസുകാരുടെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചൊരു കാര്യമായിരുന്നു. അവിടെ നടത്തിയ പ്രാഥമിക പരിശോധനകളിൽ നിന്നും അവിടെ നിന്നും പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതായത് അവിടെ താമസിച്ചിട്ടുണ്ടായ സരസ്വതിയുടെ ശരീരത്തിലുണ്ടായ മാംസവും അതുപോലെ തന്നെ അവിടെ അവിടെ കണ്ട ബ്ലഡും കാര്യങ്ങളും എല്ലും കാര്യങ്ങളൊക്കെ ഈ സരസ്വതി ആണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഈ മനോജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഇവൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതായത് പുറത്ത് ഇവൻ പോയിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ ഇവർ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഈ റൂമിൽ ഇവർ നിൽക്കുകയാണ്. അതായത് ഈ സരസ്വതിയുടെ ഈ വേവിച്ച ഭാഗങ്ങളെല്ലാം നായികൾക്ക് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഈ പോയി വന്ന ടൈമിന്, അതായത് നമ്മൾ റെഡിക്ക് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ മാംസം മുറിച്ചിട്ട്, അതായത് തൻ്റെ കൂടെ ഒമ്പത് വർഷം താമസിച്ച സ്ത്രീയുടെ ശരീരം വെട്ടി നുറുക്കിയിട്ട് കുക്കറിലെല്ലാം ഇട്ട് വേവിക്കുകയാണ്. പലതരത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചതിന് ശേഷം അവിടെ നിന്നും കവറിലെല്ലാം ഇട്ടിട്ട് പുറത്തു പോവുകയാണ്. പുറത്തു പോയിട്ടാണെങ്കിലോ തെരുവ് നായികൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലും കാര്യങ്ങളൊക്കെ മിക്സിയിലും അതുപോലെ തന്നെ ഗ്രൈൻഡറിലെല്ലാം ഇട്ട് അടിക്കുകയാണ്. അതുപോലെ തന്നെ മൈദ മാവെല്ലാം കുഴച്ച് വെച്ച രീതിയിലുള്ള രീതിയിലാക്കുകയാണ്. വളരെയധികം വലിയ രീതിയിലുള്ള ഒരു സൈക്കോ ചിന്തിക്കുന്ന രീതിയിലായിരുന്നു ഇവൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരെ പിടിക്കുകയാണ്. അതായത് ഈ നായ്ക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കാൻ പോയതിന് ശേഷം ഇവൻ റൂമിലോട്ട് വന്നപ്പോൾ പോലീസുകാർ പിടിക്കുകയാണ്. പിടിച്ചതിന് ശേഷം ഇവനോട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടീമുകളാണ് പോലീസുകാർ പറയുന്നത്, എനിക്ക് എച്ച് ഐ വി പോസിറ്റീവാണ്. അതായത് എനിക്ക് കുറച്ചു കാലം മുമ്പേ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ഇപ്പോൾ എനിക്ക് ശരീരത്തിൽ നിന്ന് കുറേ രക്തവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എൻ്റെ ശരീരത്തിലോട്ട് കയറ്റിയ ബ്ലഡ് ഒരു എച്ച് ഐ വി പോസിറ്റീവായ ആളുടേതാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഞാനും സരസ്വതിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും ഇല്ല എന്ന് പറയുകയാണ്. ഞാൻ പുറത്തു പോയി തിരിച്ചു വന്ന ടൈമിൽ, അതായത് ഫ്ലാറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നത് സരസ്വതി അവിടെ തൂങ്ങി മരിച്ച രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അവൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ബോഡി എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടായിരുന്നു ഇത്തരത്തിൽ വിവിധ തരം ഭാഗങ്ങളാക്കി ശരീരഭാഗങ്ങൾ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അത് കുക്കറിലിട്ട് വേവിക്കുകയും അത് കുക്കറിലിട്ട് വേവിച്ചത് സ്മെല്ല് ചെയ്യാതിരിക്കാതായിരുന്നു. അതുപോലെ തന്നെ എല്ലും കാര്യങ്ങളൊക്കെ എല്ലാം മുറിച്ചിട്ട് അതുപോലെ തന്നെ കുക്കറിലും ഗ്രൈൻഡറിലിട്ട് അരച്ച് പുറത്ത് കൊണ്ടുപോയി ചാടിയിട്ടുണ്ടായിരുന്നത് എന്ന് പറയുകയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല അവൾ വിഷാദ രോഗത്തിന് അടിമയും കൂടിയാണ്. അതുമാത്രമല്ല അവൾ എസ് എസ് എൽ സിയും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല അവരെ ഇവ ഈ സരസ്വതിയുടെ സിസ്റ്റേഴ്സിനെ ക്വസ്റ്റ്യൻ ചെയ്ത ടൈമിലായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർ രണ്ടുപേരും വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിച്ചതിന് ശേഷമാണ് രണ്ടുപേരും ഒരുമിച്ചിട്ട് താമസിക്കാൻ തുടങ്ങിയത് എന്ന് പറയുകയാണ്. എന്തൊക്കെ തന്നെയായാലും പോലീസുകാർ ഇതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ളൊരു അന്വേഷണം നടത്തുകയാണ്. അത്തരത്തിലുള്ള വളരെയധികം വലിയ രീതിയിലുള്ള ക്രൂരതയിലുള്ള കാര്യങ്ങളായിരുന്നു ഈ മനോജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ ഈ മനോജ് പറഞ്ഞ രീതിയിലുള്ള സത്യവും കാര്യങ്ങളും ഉണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോലീസുകാർ പോവുകയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് തിരിഞ്ഞത് ഇവൻ പറഞ്ഞ കാര്യങ്ങൾ ഭൂരിഭാഗം കളവായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ കാലഘട്ടം വരെ ഈ രണ്ടുപേരും സ്നേഹിച്ച് ഒരുമിച്ചായിരുന്നു താമസിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആറ് മാസക്കാലമായി ഇവ രണ്ടുപേരും തമ്മിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുകയാണ്. സരസ്വതിക്ക് വളരെയധികം വലിയ രീതിയിൽ മനോജിന്റെ പേരിൽ സംശയങ്ങൾ ഉണ്ടാവുകയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാം തുടക്കം കുറിക്കുന്നത് അന്ന് ജൂൺ മൂന്നാം തീയതി ആയിരുന്നു. ജൂൺ മൂന്നാം തീയതി വളരെയധികം വലിയ രീതിയിലുള്ള തർക്കവും കാര്യങ്ങളും ഉണ്ടാവുകയാണ്. വളരെയധികം വലിയ രീതിയിലുള്ള അടിയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ സരസ്വതി മനോജിനോട് പറയുകയാണ്, റൂമിൽ കിടക്കണ്ട, നീ ഹാളിൽ പോയി കിടന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വളരെയധികം വലിയ രീതിയിൽ ഇൻസൾട്ട് ചെയ്ത് പുറത്തോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അമ്പത് അമ്പത്താറുകാരനായ ഈ മനോജിനെ ഈ സരസ്വതിയുടെ കുടിക്കുന്ന വെള്ളത്തിൽ, അതായത് ബട്ടർ ജ്യൂസിൻ്റെ അകത്ത് കീടനാശിനി കലക്കി കൊടുക്കുകയാണ്. കലക്കി കൊടുത്തുകൊണ്ട് തന്നെ അവൾക്ക് കൊടുത്തു. കൊടുത്തപ്പോൾ അവൾ അത് കഴിച്ചു. അവൾ മരണപ്പെടുകയാണ്. മരണപ്പെട്ടതിന് ശേഷമാണ് ഇവളെ കൊലപാതകം ചെയ്തു. അങ്ങനെ ഈ ബട്ടർ മിൽക്കിൻ്റെ അകത്ത് ഈ കീടനാശിനി ചേർത്ത് അവളെ കൊലപാതകം ചെയ്തതിന് ശേഷം ഇവളെ ശരീരഭാഗങ്ങൾ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് മുംബൈയിലെ പല ഭാഗങ്ങളിലും കൊണ്ടുപോയി ഇവൻ ഡെബ് ചെയ്യുകയാണ്. ഈ റൂമിൽ കടന്ന് സ്മെല്ല് ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇവളെ ശരീരഭാഗത്തിലുള്ള മാംസങ്ങൾ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിൽ നിന്നും കുക്കറിൽ വേവിച്ചിട്ട് ഇവൻ തെരുവ് നായ്ക്ക് കൊടുക്കാൻ നിന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മനോജ് പോലീസുകാരുടെ കസ്റ്റഡിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.